ഹിന്ദി ദേശീയ ഭാഷയല്ല എന്ന് ഒടുവിൽ ബി ജെ പിക്ക് തന്നെ പറയേണ്ടി വന്നിരിക്കുന്നു. ബി ജെ പി തമിഴ്നാട് സംസ്ഥാന അധ്യക്ഷനായ അണ്ണാമലയാണ് ഇപ്പോൾ അങ്ങനെ ഒരു പരാമർശം നടത്തിയിട്ടുള്ളത്. കാരണം നമുക്കറിയാം, ഹിന്ദി ഭാഷയെ അടിച്ചേൽപ്പിക്കപ്പെടുന്നതിൽ ബി ജെ പിക്ക് വലിയ പങ്കുണ്ട്. കാരണം ദേശീയതയും ദേശീയ ബോധവും എല്ലാം തന്നെ പലപ്പോഴും ബി ജെ പി അടിച്ചേൽപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദേശീയ ഭാഷ എന്നുള്ള രീതിയിലേക്ക് ഹിന്ദിയെ ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്. പക്ഷേ ദ്രാവിഡ പാർട്ടികൾ, പ്രത്യേകിച്ച് തമിഴ്നാട് പോലുള്ള ദ്രാവിഡ പാർട്ടികൾക്ക് വലിയ സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ ഹിന്ദി ഭാഷയല്ല, ഹിന്ദി ദേശീയ ഭാഷയല്ല, മറിച്ച് അങ്ങനെ പറയാൻ കഴിയില്ല എന്നുള്ള നിലപാടും അതത് പ്രാദേശിക ഭാഷകൾക്ക് അതിൻ്റെതായ അർഹിച്ച പ്രാധാന്യം നൽകേണ്ടതുണ്ടെന്നുമാണ് തമിഴ്നാടൊക്കെ എത്രയോ കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഒടുവിൽ അണ്ണാമല അത് സമ്മതിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് ബി ജെ പിയുടെ ഒരു ഗതികേട് കൂടിയായിട്ടേ നമുക്കതിനെ പറയാൻ കഴിയുകയുള്ളൂ. കാരണം ഈ ആർ അശ്വിൻ എന്ന ക്രിക്കറ്റ് താരമാണ് ഹിന്ദി ദേശീയ ഭാഷയല്ല എന്നുള്ളൊരു നിലപാട് എത്തുന്നത്. അതിനെതിരെ ബി ജെ പിയിലെ തന്നെ ഒരു വിഭാഗം പടയൊരുക്കം തുടങ്ങിയിരുന്നു. ആർ അശ്വിനെതിരെ ബി ജെ പിയിലെ തന്നെ ഒരു വിഭാഗം രംഗത്ത് വരുന്ന ഒരു സാഹചര്യത്തിലാണ് അണ്ണാമല അശ്വിനെ പിന്തുണച്ച് രംഗത്ത് വന്നിട്ടുള്ളത്. അതായത് ബി ജെ പിയുടെ നോർത്ത് കേന്ദ്രീകരിച്ചുള്ള ബി ജെ പിയുടെ നേതാക്കളും എല്ലാം തന്നെ എല്ലാ കാലങ്ങളിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഹിന്ദി ഭാഷയെ കുറിച്ച് തന്നെയാണ്. ഹിന്ദിയാണ് രാജ്യത്തിന്റെ ഭാഷയാണ്, ദേശീയ ഭാഷയാണ്, രാഷ്ട്രഭാഷയാണ് എന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനെ ഒടുവിൽ ബി ജെ പിയുടെ തമിഴ്നാട് സംസ്ഥാന അധ്യക്ഷൻ തന്നെ തള്ളുന്നു എന്നുള്ളത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ബി ജെ പി കാലങ്ങളായി, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കാലങ്ങളായി ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു കാര്യത്തിൽ നിന്ന് ബി ജെ പിയിലെ ഒരു സംസ്ഥാന അധ്യക്ഷൻ തന്നെ പിന്നോട്ട് പോകുന്നു, അല്ലെങ്കിൽ ആ ഒരു നിലപാടിനെ തള്ളിപ്പറയുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. പിന്നെ പൊതുവെ തമിഴ്നാട് നമ്മൾ മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് തമിഴ്നാട് കൃത്യമായ ഒരു ഭാഷാ സ്നേഹം, അതായത് തമിഴ് തമിഴ് എന്ന ഭാഷയെ കൂടുതൽ ഹിന്ദി ആണെങ്കിലും ശരി, ഇംഗ്ലീഷ് ആണെങ്കിലും ശരി, ഇത്തരത്തിലുള്ള ഭാഷകളെക്കാൾ കൂടുതൽ മാതൃഭാഷയ്ക്ക് വലിയ പ്രാധാന്യം നൽകുന്ന ഒരു സ്ഥലമാണ്. കാരണം ഈ ദ്രാവിഡ പാർട്ടികളുടെ ഉത്ഭവം മുതലുള്ളത് നമുക്ക് ഇങ്ങോട്ട് പരിശോധി പരിശോധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. ആ ഭാഷയിൽ നിന്ന് വന്നിരിക്കുന്ന ആ ഭാഷയെ കൃത്യമായി തന്നെ അതിനെ ഒരിക്കലും ഒരു ഹിന്ദിയുടെ ഇതിലേക്ക് കൊണ്ടുപോകാൻ സമ്മതിക്കില്ല എന്നുള്ളത്. ദ്രാവിഡ ഭാഷയിൽ നിന്നാണ് മലയാളം ഉണ്ടായെങ്കിൽ പോലും മലയാളത്തിൽ സംസ്കൃതത്തിന്റെ സ്വാധീനം കാലാകാലങ്ങളിലായിട്ടുണ്ട്. ഇപ്പോഴും അത് വലിയ തോതിൽ തന്നെ നമുക്കത് പ്രകടമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് അണ്ണാമലയെ പോലുള്ള ഒരു നേതാവ്, കാരണം നമുക്ക് അണ്ണാമലയെ കുറിച്ച് പറയുകയാണെങ്കിൽ അണ്ണാമല അയാൾ അയാൾക്ക് കിട്ടിയിരിക്കുന്ന സിവിൽ സർവീസ് പോലും വേണ്ട എന്ന് വെച്ച് മുഴുവൻ സമയം ബി ജെ പി പ്രവർത്തന രംഗത്തിറങ്ങിക്കുക. നമുക്കറിയാം, അവിടെ കോളേജിലെ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്വയം ചാട്ടവാറടിച്ച് നിരാഹാരമൊക്കെ ഇരുന്ന ആളാണ് ഈ പറഞ്ഞ അണ്ണാമല. അണ്ണാമല മാധ്യമ പ്രവർത്തകരോടൊന്നും, അതായത് അണ്ണാമലയെ ആരും ചോദ്യം ചെയ്യാൻ പാടില്ല എന്നുള്ള നിലപാട് പലപ്പോഴും സ്വീകരിക്കുന്ന നമ്മൾ കാണാറുണ്ട്. അതിപ്പോൾ മാധ്യമ പ്രവർത്തകരാണെങ്കിലും ആരാണെങ്കിലും അണ്ണാമലയാണ് അന്തിമമായ ശബ്ദം എന്ന് വിശ്വസിക്കുന്ന ഒരാൾ കൂടിയാണ്. തമിഴ്നാട്ടിലെ ബി ജെ പിയിലെ ഒരു വിഭാഗത്തിന് അണ്ണാമലയുടെ ഈ ഒരു തൻപൊരുമയോട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ഏകാധിപത്യ സ്വഭാവത്തോട് പലപ്പോഴും യോജിക്കാൻ കഴിയാത്തതൊക്കെ നമ്മൾ കാണുന്നതാണ്. പക്ഷേ അങ്ങനെയൊക്കെ വരുമ്പോഴും എന്തുകൊണ്ടാണ് അതായത് ബി ജെ പിയുടെ ഒരു പ്രഖ്യാപിത നിലപാട്, സംഘപരിവാറിൻ സംഘപരിവാറിന്റെ ഒരു പ്രഖ്യാപിത നിലപാടാണ് ഹിന്ദി ഭാഷ എന്നുള്ളത്. ഹിന്ദി ഭാഷയ്ക്ക് പ്രാധാന്യം കൊടുക്കുക, അത് ദേശീയ ഭാഷയാണ്, ദേശീയ ദേശീയതയെ നമ്മൾ എങ്ങനെ ഉയർത്തിക്കാട്ടുക. ദേശീയത അടിച്ചേൽപ്പിക്കപ്പെടുന്ന കാലത്താണ് ആ ഭാഷയെ, അതായത് ഹിന്ദി അല്ല ഭാഷ എന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പിയുടെ നേതാക്കളുടെ എല്ലാ വാദങ്ങളെയും സംഘപരിവാറിന്റെ വാദങ്ങളെയും അണ്ണാമല ഇവിടെ തള്ളുന്നത്. എന്തായാലും അണ്ണാമല തള്ളിയിരിക്കുന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ബി ജെ പി അണ്ണാമലയ്ക്കെതിരെ രംഗത്ത് വരുമോ എന്നുള്ളത് വരും ദിവസങ്ങളിൽ, വരും മണിക്കൂറുകൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. കാരണം ബി ജെ പി ഒരു ഒരു കാര്യം പറയുന്നു, കാരണം ബി ജെ പിയുടെ ഒരു ഒരു ചട്ടക്കൂടിനകത്ത്, ആ പ്രത്യയശാസ്ത്രത്തിനകത്ത് ആ നിലപാടുകളുണ്ട്. സംഘപരിവാറിന്റെ കൃത്യമായ ഒരു ഹിന്ദുത്വ നിലപാടുണ്ട്. ആ ഹിന്ദുത്വ നിലപാടിൽ അങ്ങനെ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്നതിൽ ഹിന്ദി എന്ന ഭാഷയുമുണ്ട്. ആ ഭാഷയെ ആരും എതിർക്കുന്ന, അല്ലെങ്കിൽ ആ നിലപാടിനെ പാർട്ടിക്കുള്ളിൽ തന്നെ ആരെങ്കിലും എതിർക്കുന്നതിനോട് അവർക്ക് യോജിപ്പുമില്ല. സ്വാഭാവികമായും അണ്ണാമല ആർ അശ്വിൻ അശ്വിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത് യഥാർത്ഥത്തിൽ ബി ജെ പിക്കുള്ള ഒരു തിരിച്ചടി കൂടിയാണ്. കാരണം പക്ഷേ അണ്ണാമലയ്ക്ക് തമിഴ്നാട് പോലുള്ള ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട്, തമിഴ് ഭാഷയ്ക്ക് അത്രയും സ്വാധീനം നൽകുന്ന ദ്രാവിഡർക്കിടയിൽ നിന്നുകൊണ്ട് ഹിന്ദിയാണ് അവിടുത്തെ, ഹിന്ദി ഭാഷയാണ് അവിടെ പ്രധാനം എന്ന് പറയാനൊന്നും കഴിയില്ല. നമുക്കറിയാം, ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭങ്ങളിലൂടെ വളർന്നു വന്നതാണ് തമിഴ്നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾ. മണ്ഡൽ പ്രക്ഷോഭവും ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭവും എല്ലാം തന്നെ നമ്മൾ കണ്ടതാണ്. അത്രത്തോളം ആ ഒരു മണ്ണിന്റെ മക്കൾ, അല്ലെങ്കിൽ ആ ഒരു ഭാഷയോട് വലിയ ഭാഷയെ അതിയായി സ്നേഹിക്കുന്ന ഒരു വിഭാഗം, അല്ലെങ്കിൽ ആ ഭാഷയാണ് യഥാർത്ഥ ഭാഷ, പ്രാദേശിക തലത്തിലുള്ള ഭാഷയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത് എന്നൊക്കെ തമിഴ്നാട്ടുകാർ പറയുന്നുണ്ട്. ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ പല ഭാഗങ്ങളിലും പല സംസ്ഥാനങ്ങളുടെ നിസ്സഹായത നമ്മൾ കണ്ടപ്പോൾ തമിഴ്നാട് അതിനെല്ലാം ശക്തിയുക്തം ശക്തിയുക്തം എതിർത്തുകൊണ്ട് മുന്നോട്ട് വന്നു. അങ്ങനെയാണ് ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭം ചരിത്രത്തിന്റെ ഭാഗമായി തീർന്നത്. ആ നാട്ടിൽ നിന്നുകൊണ്ട് ബി ജെ പി നേതാവിനല്ല ആർക്കും എന്തായാലും ഹിന്ദിയാണ് ദേശീയ ഭാഷ എന്ന് പറയാൻ കഴിയില്ല. ഇവിടെ അണ്ണാമല പറഞ്ഞതും അത് തന്നെയാണ്.